ഇപ്പം നിങ്ങൾ ഓർക്കും ഇവ എന്തോ ഈ തേങ്ങ കൊണ്ടോ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. നമ്മുടെ വീഡിയോ കൂടുതലും ചെയ്തിരിക്കുന്ന തേങ്ങ ഉപയോഗിച്ചിട്ടുള്ള ക്രാഫ്റ്റാണ്. പക്ഷേ അത് ആരിലോട്ടും അങ്ങനെ എത്തിയിട്ടില്ല, കൂടുതൽ പേരും അത് കണ്ടിട്ടില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്ത ക്രാഫ്റ്റ് മുഴുവൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതൊക്കെ നമ്മൾ കുത്തി കുളമാക്കി വെച്ചേക്കുവാണ്, ഭിത്തി പടം വരച്ച്. ഇതാണ് നമ്മുടെ മുറി. അപ്പം ഇനി നമുക്ക് ഓരോ ക്രാഫ്റ്റായിട്ട് കാണാം. ഇതാണ് ഞാൻ ചെയ്തു വെച്ചേക്കുന്ന ക്രാഫ്റ്റ്. ഇതല്ല, ഇതിൽ കൂടുതൽ നമ്മുടെ ക്രാഫ്റ്റ് ഉണ്ട്. നമ്മൾ ചിരട്ട വെച്ചുണ്ടാക്കിയ ആന, ഇതേപോലെ ഇതേപോലത്തെ ജാറുകൾ, സ്പൂണ്, വൈൻ ഗ്ലാസ്, ഇതേപോലത്തെ കപ്പുകൾ, നമ്മുടെ വീണ. ഇതെല്ലാവരും ഒത്തിരി പേര് കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ കളിവീണ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ കമ്പി പൊട്ടിപ്പോയി, ഇല്ലേ അതുകൂടെ കാണിക്കായിരുന്നു. സോപ്പ് പൊട്ടി. ഇത് നമ്മളെ പണ്ട് ഉത്സവത്തിനൊക്കെ മേടിക്കുന്ന പരുന്ത്, ഇതിലെ കറങ്ങുന്ന പരുന്ത്. ഇത് നമ്മൾ ചിരട്ട വെച്ച് തന്നെ ഉണ്ടാക്കിയതാണ്. അതുപോലെ തവി, ചിരട്ടയുടെ തവി, ഇതേപോലെ ചെറിയ ചെറിയ പാത്രങ്ങള് അതുകൊണ്ട് ഇവിടെ മൊത്തം അതിരിപ്പുണ്ട്. ഇതേപോലുള്ള കുറേ സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചിരട്ട വെച്ച് തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മൾ ചിരട്ട വെച്ച് മാത്രമല്ല, ഇതേപോലെ ന്യൂസ് paper ഉപയോഗിച്ചുള്ള ഒരുപാട് ക്രാഫ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇതേപോലുള്ള പാത്രങ്ങൾ ന്യൂസ് paper വെച്ച് ഉപയോഗിച്ചിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള പാത്രങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടെ കാണാം. ഇത് നമ്മുടെ വേസ്റ്റ് ബിന്നാണ്, നമ്മൾ ചപ്പ് വരെ ഉപയോഗിക്കുന്നത്. ഇതൊരു സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള വേസ്റ്റ് ബിന്നാണ്, സ്ട്രോങ് തന്നെയാണ്, ന്യൂസ് paper തന്നെയാണത്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലുള്ള ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. ചെറിയ കൊട്ട കൊട്ട വരുന്നത് ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തൊപ്പി, തൊപ്പിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതല്ല, ഞാൻ എൻ്റെ വീട്ടിൽ സാധനങ്ങളെല്ലാം ഇട്ട് വെച്ചേക്കുന്നത് ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ പേപ്പറിൻ്റെ ക്രാഫ്റ്റ് തന്നെയാണ്. ഇതെല്ലാം ഇതെല്ലാം പേപ്പറിൻ്റെ ക്രാഫ്റ്റ് തന്നെയാണ്, ന്യൂസ് paper ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണ്. ഇത് നമ്മുടെ പഴയ സി ഡി വെച്ച് ഉണ്ടാക്കിയതാണ് ഈ ക്രാഫ്റ്റ്. ഇതേപോലെ നമ്മുടെ വീടിൻ്റെ വെളിയിലും ഇതേപോലുള്ള കുറച്ച് ക്രാഫ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, നമുക്കതും കാണാം. ടി വി സ്റ്റാൻഡിന്റെ മണ്ടേ കുറച്ച് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കത് കൊണ്ട് കാണട്ടെ. ഇത് നമ്മുടെ പഴയ വയർ ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു ട്രീ ആണ്. ഇതിന്റെ വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഷോർട്ട് ഷോർട്ട് വീഡിയോക്കകത്താണ് ഇട്ടേക്കുന്നത്. പിന്നെ നല്ലത് നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഉണ്ടാക്കിയ കുറച്ച് ക്രാഫ്റ്റാണ് ഇതെല്ലാം. ഇതെല്ലാം സിമെന്റിനെക്കാട്ടിലും വില കുറവാന്ന് തോന്നുന്നു. ഇരുപത്തഞ്ച് രൂപ കൊണ്ടേ ഉള്ളൂ ഇതിൻ്റെ ആ പൊടിക്ക്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ സാധനമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതൊരു മെയിൻ ആയിട്ടൊരു സാധനമുണ്ട്.
പിന്നുള്ളതാണ്ട് ഇതാണ് ഭരണി. ഉപ്പിടുന്ന ഭരണി ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ. ഇത് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതാണ്ട് അകത്ത് പ്ലാസ്റ്റിക്കും പുറത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കയറി കാണുക. നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് തന്നെയാണ്. ആ വീഡിയോ ചെയ്തേക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം എത്രയോ ദിവസത്തിന് മുമ്പ് ചെയ്തതാണ്. ഇപ്പോഴും നല്ല ഒരു കുഴപ്പമില്ലാതെ ഇരിപ്പുണ്ട്. ഇനി നമ്മൾ വീടിന് പുറത്തും ഇതേപോലെ കുറച്ച് ചെടിച്ചട്ടികളും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതും നമുക്ക് കാണാം. നമുക്ക് പുറത്തെ ക്രാഫ്റ്റ് കാണുന്നതിന് മുമ്പേ നമ്മളെ കുറച്ച് art വർക്കും കൂടെ കാണിച്ചു തരാം. അത് നമ്മൾ ഒത്തിരി നാൾ കഷ്ടപ്പെട്ട് പേന ഉപയോഗിച്ച് വരച്ച കുറേ പടമാണ്. അതും ഒരുപാട് പേരൊന്നും കണ്ടിട്ടില്ല. അതുകൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതുകൂടെ കാണാം. ഇതെല്ലാം നമ്മൾ പേന കൊണ്ട് വരച്ച പടങ്ങളാണ്. അതുകൊണ്ട് ഇതെല്ലാം ഇതെല്ലാം ഇതിനകത്തുള്ളത് മൊത്തം നമ്മൾ പേന ഉപയോഗിച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം ഇരുന്ന് വരച്ച പടങ്ങളാണ് ഇത് മൊത്തം. ഇതെല്ലാം പേന ഉപയോഗിച്ച് വരയ്ക്കുന്ന പടങ്ങളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പടമാണ് പട്ടിയുടെ. ഇത് കിങ് ഓഫ് കൊത്ത, വിരാട് കോഹ്ലി. ഇതൊക്കെ ആദ്യം സാധാരണ പേന വെച്ച് വരച്ച് പഠിച്ചു തുടങ്ങിയ ഇതാണ്. ഇതന്നെ രണ്ടെണ്ണം സാധാരണ പേനയിലും ഈ നമ്മൾ അല്ലാതെ മേടിച്ചൊരു പേനുണ്ട്, അത് കാണിച്ചു തരാം. ഞാൻ പേന കാണിക്കാം. ഇത് നോർമൽ പേനയിൽ വരച്ചതാണ്, ഇത് നമ്മളല്ലാതെ മേടിച്ച പേനയിൽ. രണ്ടും ഒരേപോലെ തന്നെയാണ്. സാധാ പേന വരയ്ക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ഇത് നമ്മൾ പേനയും കോമ്പസും വെച്ച് വരച്ചൊരു പടമാണ്. ഇതൊക്കെ നമ്മൾ വരച്ചിട്ട് നിർത്തി വെച്ച പടങ്ങൾ. ഇതെല്ലാം പെൻസിൽ കൊണ്ട് വരച്ച പടങ്ങൾ. ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു പടങ്ങളാണ്. ഇതെല്ലാം വരച്ച് പഠിച്ചതാണ്. ഇതൊക്കെ ആദ്യം ആദ്യം വരച്ച് പഠിച്ച പടങ്ങളാണ് ഇതൊക്കെ. ഇതെല്ലാം പെൻസിൽ. ഇതാണ് നമ്മുടെ വിജയണ്ണൻ. ഇതിലൊത്തിരി പടങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതേപോലെ ബുക്കിനകത്ത് ഞാൻ കുറേ പടങ്ങൾ വരച്ചിട്ടുണ്ട്. ഇത് കണ്ടാൽ ഇതൊന്നും തീരത്തില്ലെന്ന് തോന്നുന്നു, ഒത്തിരി ഉണ്ട്. ഇതെല്ലാം സാധാരണ പേനയിൽ വരച്ചതാണ്, സാധാരണ പേനയിൽ വരച്ച പടങ്ങൾ. ഇല്ല, ഇതൊന്നും കണ്ടാൽ ഇതൊന്നും തീരത്തില്ല, ഒത്തിരി ഉണ്ട്.
ടൈറ്റാനിക്, ടൈറ്റാനിക്കിനകത്ത് റോസ്. ഇതുള്ള ഒരുപാട് പടങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഓരോരുത്തർ പറഞ്ഞിട്ട് വരച്ച പടങ്ങളാണ്. ഇതും നോർമൽ പേനയിൽ, ഒരു രണ്ട് രൂപയുടെ പേനയിൽ വരച്ച പടമാണ് ഇത്. ആ, ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ബിഗ് ബോസിലെ ജിൻഡോ, ജിന്റോയുടെ പടം വരച്ചത്. ഇതും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ചില പടങ്ങളുണ്ട്, അതൊക്കെയാണത്. ഇത് പേന വെച്ച് സ്റ്റെൻസിൽ വരച്ചത്. ഉണ്ട്, അടിപൊളി നമ്മുടെ ശിവൻ്റെ പടം. ഇനിയുണ്ട്, തൽക്കാലം ഇത്രയും മതി. ഒത്തിരി പടമുണ്ട് അല്ലേ, തീരത്തില്ല. ഒത്തിരി പടങ്ങളുണ്ട്, തീരത്തില്ല. ഇന്ന് മൊത്തം ഇരുന്ന് കണ്ടാലും. നമ്മൾ പടം വരച്ചതിൻ്റെ താഴെ വന്നിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏത് പേന യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു പടം വരയ്ക്കുന്നത്. അതുകൊണ്ട് ഈ പേനയാണ്, ഈ പേനയാണ് നമ്മൾ ഓൺലൈനിൽ മേടിച്ചതാണ്. ഈ പേന പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇത് ഒരു പേനയ്ക്ക് നാൽപ്പത് രൂപ വില വരും. അങ്ങനെ പത്തെണ്ണമാണ് വരുന്നത്, നാനൂറ് രൂപ. ഇതാണ് ആ പേന, നാനൂറ് രൂപ. ഈ പേന വെച്ചാണ് ഞാൻ പടം വരയ്ക്കുന്നത് മൊത്തം. അല്ലാതെ നമ്മുടെ ഇതേപോലത്തെ ലോക്കൽ ലോക്കൽ പേനയുണ്ട്, ഇത് വെച്ചും വരയ്ക്കാൻ പറ്റും. അപ്പം ഇത് നമ്മൾ ചെയ്തൊരു ചെടിച്ചട്ടിയാണ്, ഭിത്തിയിൽ തൂക്കുന്നൊരു ചെടിച്ചട്ടി. ഇത് നമ്മുടെ പഴയ ഐസ്ക്രീമിൻ്റെ ടിന്നുകൊണ്ട് ഞാൻ ചെയ്തതാണ്. അതാണ് നമുക്ക് കണ്ട് ഇതേപോലെ ഒരാണി അടിച്ച് ഭിത്തിയിൽ ഇതാ ഇതേപോലെ തൂക്കിയിടാൻ പറ്റും. അതേപോലെ ചെയ്തതാണ് ഇതും. ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാണ്ട് ഇത് തുളസിത്തറ. ഇത് നമ്മുടെ പഴയ ടൈൽസ് മൊത്തം മണ്ണായി മഴ പെയ്ത് പഴയ ടൈൽസ് ഉപയോഗിച്ച് ചെയ്തൊരു തുളസിയുടെ തുളസിത്തറയാണ്. ചെടിച്ചട്ടിയായിട്ട് ഉപയോഗിക്കാം, തുളസിത്തറയായിട്ട് ഉപയോഗിക്കാം. അപ്പം വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതേപോലുള്ള ഒരുപാട് വീഡിയോകളായിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. ആഴ്ചയിൽ കുറഞ്ഞതൊരു രണ്ട് വീഡിയോ എങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.